സഹോദരന്മാരെ, ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കണ്ണനല്ലൂർ നോർത്ത് വാർഡ് 7 ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വീണ്ടും നിങ്ങളിലേക്ക് വരികയാണ്. കഴിഞ്ഞ ഇലക്ഷനിൽ കണ്ണനല്ലൂർ ഡിവിഷനെ അഭിമുഖീകരിച്ച് പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾക്കൊപ്പം ഞാനും മത്സരിക്കുകയുണ്ടായി സ്വതന്ത്രനായി. നിങ്ങൾ നൽകിയ നിസ്സീമമായ സഹകരണം, പിന്തുണ 1375ഓളം വോട്ടുകൾ നേടാൻ കഴിഞ്ഞു. ഈ വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ നിങ്ങളെല്ലാവരും വീണ്ടും എന്നെയും ഒരു സഹോദരനെ പോലെ കൂടെ കൂട്ടണമെന്ന് നിങ്ങളുടെയൊക്കെ മനസാക്ഷിയുടെ അംഗീകാരം വോട്ടുകളായി രേഖപ്പെടുത്തി നിങ്ങളിൽ ഒരുവനായി കണ്ട് കൂടെ കൂട്ടണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ നൽകിയ പിന്തുണയും ഒന്നും മറക്കാവുന്നതല്ല. തുടർന്നും അതിലേറെ പിന്തുണ നിങ്ങളിൽ നിന്നുണ്ടാകുമെന്ന വിശ്വാസത്തിൽ.